ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ ബിജു കാട്ടാക്കട. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുക ചില ജീവികൾ, ചില ഐറ്റംസ് ഞങ്ങളെ ജീവിക്കാനേ സമ്മതിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ സംഭവം, എന്താ പ്രശ്നമെന്ന്. അങ്ങനെ ഭയങ്കര പ്രശ്നമെന്ന് പറയല്ല, എന്നാ ഭയങ്കര പ്രശ്നമാണ്. <laughs> വേറെ ഒന്നുമല്ല, ഈ പൂച്ച ഉണ്ടല്ലോ, പൂച്ച പൂച്ച cat cat, ആ അത് തന്നെ, അത് നമ്മളെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല. വണ്ടി കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ച് നമ്മൾ വണ്ടി ഓടാൻ സമ്മതിക്കുകയില്ല ഈ പൂച്ച. ഈ പൂച്ചയ്ക്ക് എന്തിന് എന്താന്ന് അറിയില്ല, ഇത്രമാത്രം വിരോധവും വൈരാഗ്യവും ഈ autorickshaw കാണുമ്പോൾ. ഞങ്ങൾ ഓട്ടോ പോയിട്ട് ഞങ്ങൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ, ഞങ്ങളുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ആ നിമിഷം വണ്ടിക്കകത്ത് കയറിയിട്ട് എവിടെയെങ്കിലും കയറി മൂത്രം ഒഴിച്ചിരിക്കും, അത് ഉറപ്പാ. എന്നാലോ ആ മൂത്രമാണെങ്കിലോ എൻ്റെ ദൈവമേ സഹിക്കാൻ പറ്റാത്തത്ര സ്മെല്ലും ആയിരിക്കും. ചില സ്ഥലങ്ങളിൽ നമ്മുടെ കണ്ണിൽപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയാക്കി എടുക്കാനൊക്കെ പറ്റും. ഈ സോപ്പ് പൊടിയോ സർഫ് സർഫ് എക്സലൊക്കെ ഉപയോഗിച്ച് നമുക്കതിനെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. എന്നാൽ വൃത്തിയാക്കി എടുക്കാൻ പറ്റാത്ത ചില ഏരിയാസ് ഉണ്ട്. നമ്മുടെ ഈ വണ്ടിയുടെ ഡിക്കിയിൽ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഇത് കയറി അങ്ങ് മൂത്രം ഒഴിച്ച് കളയും. അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റില്ല. വൃത്തിയാക്കി എടുക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അത് അവിടെ കിടന്നിട്ട് തുരുമ്പിക്കും. കാര്യം ഈ autorickshaw ബോഡിയൊക്കെ ഇരുമ്പ് കൊണ്ടുള്ള ഇതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഈ യൂറിൻ്റെ ഒരു അംശം കിടന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തുരുമ്പിച്ച് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല, നമ്മളത് ക്ലീൻ ചെയ്തില്ല, ആ സ്മെല്ല് പോയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആ ഭാഗത്ത് മറ്റു പൂച്ചകൾ വന്ന് മൂത്രമൊഴിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പിന്നെ സംഗതി കൂടുതൽ വഷളാവും. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇത് autorickshaw എവിടെയെങ്കിലും മറ്റു വണ്ടികളിലൊന്നും ഇതൊരു പ്രശ്നം ഈ പൂച്ചകൾ കാണിക്കുന്നില്ല, autorickshaw കാണുമ്പോൾ മാത്രം ഇത്ര വൈരാഗ്യം എന്താണെന്ന് അറിയില്ല ഗായ്സ്. സാധാരണ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, എന്തെന്നറിയോ? പത്ത് രൂപയുടെ കർപ്പൂരം മേടിക്കും. കർപ്പൂരം മേടിച്ചിട്ട് ദേ ഇത് കണ്ടോ, ഇത് കർപ്പൂരമാണ്, കർപ്പൂരം. ഇത് ഗായ്സ് ഇത് കണ്ടോ, ഇത് കർപ്പൂരമാണ്, അല്ലാതെ ബ്രൗൺ ഷുഗർ ഒന്നുമല്ല കേട്ടോ. ഇത് പ- പത്ത് രൂപ കൊടുത്ത് ഞാൻ ആ, എന്താ പറയുക, കർപ്പൂരം മേടിച്ചിട്ട് ഇത് പൊടിച്ച് വെച്ചിരിക്കുന്ന, പൊടിച്ച് വെച്ചിട്ട് ഈ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റാത്ത ചില ഭാഗങ്ങളുണ്ടല്ലോ, അതിന് ഞാൻ അവിടെ ഇങ്ങനെ ഏ, വിതറി കൊടുക്കും. അപ്പോഴത്തേക്കും ആ ഒരു പൂച്ചയുടെ മൂത്രത്തിൻ്റെ സ്മെല്ലുണ്ടാകത്തില്ല. അപ്പോൾ സാ സാധാരണഗതിയിൽ എനിക്കേ സഹിക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. അപ്പോൾ പിന്നെ കയറുന്ന പാസഞ്ചേഴ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പുറത്തവർ പറയൂല, എങ്കിലും ഞാൻ ഇതുപോലുള്ള പൊടിക്കൈകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് പുതിയ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തണം. മനസ്സിലായല്ലോ? Thank you.